ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ടന്റെ ഒരു ഹെവി ഐറ്റം ആണ് കേട്ടോ. പ്രീമിയം കളക്ഷൻസിന്റെ ഗണത്തിലും പെടുന്ന നല്ല ഭംഗിയുള്ള രണ്ട് കളാച്ചാണ്. രണ്ടും നല്ല കിടിലൻ ക്ലാസി ലുക്കാണ്. ഇപ്പൊ ഏതെടുത്താലും നമുക്ക് വിഷമിക്കേണ്ടി വരത്തില്ലെന്നുള്ള രീതിയിലുള്ള അത്രയും എന്താ പറയാ അത്രയും ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. ഇന്നിപ്പോ കോളല്ല, മെസ്സേജാണ്, അതാ ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് കേൾക്കുന്നത്. എനിവേ ഓക്കെ, അപ്പോൾ നല്ല ഭംഗിയുള്ള പ്രീമിയം കോട്ടൺ കളക്ഷൻസിൽ ഫ്ലോറൽസിന്റെ നല്ല എന്താ പറയാ ഒരു വൈറ്റ് ഷെയ്ഡ്, കുറച്ച് ഫെയ്ഡ് ആയിട്ടുള്ള വൈറ്റ് ഷെയ്ഡ് ഫ്ലവേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. വി നെക്ക് ലൈനും കൂടി വന്നപ്പോൾ പിന്നെ പറയണ്ട. അപ്പൊ വേഗം തന്നെ വീഡിയോയുടെ താഴെ കോമെന്റ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന രീതിയിൽ തന്നെ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക, ഒരു കോംപ്രമൈസും വിചാരിക്കരുത്. അനികയിൽ നിന്ന് എത്ര പ്രാവശ്യം പർച്ചേസ് ചെയ്തവരാണെങ്കിലും ഇപ്പോൾ ഒരു നൂറ് ടോപ്പ് എടുത്തിട്ടുണ്ടെങ്കിലും നമ്മളെപ്പോഴും നമ്മുടെ സൈഡ് ക്ലിയർ ആയിരിക്കണം. അപ്പൊ അതുകൊണ്ട് ഓപ്പണിംഗ് വീഡിയോ കമ്പൽസറി ആയിട്ട് എടുത്ത് വെക്കുക. അപ്പൊ നമുക്ക് ഒട്ടും താമസിക്കാതെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകണമെങ്കിൽ ക്ലോസ് ഓഫ് വ്യൂവിൽ ഫസ്റ്റ് കളർ വരുന്ന നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. അതിൽ ഈ ഫെയ്ഡഡ് വൈറ്റ് ഫ്ലവേഴ്സ് ഉണ്ടല്ലോ, ഭയങ്കര ക്ലാസി ലുക്ക് തരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ട് ഇവിടെ വാ, കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. നമുക്ക് എന്താ പറയാ ഈ ഒരു ബീഡ്സും അതുപോലെ തന്നെ മിറേഴ്സും ഒക്കെ നല്ല ഭംഗിയായിട്ട് വാരി വലിച്ചങ്ങ് കൊടുക്കാതെ സ്റ്റാൻഡേർഡ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വി നെക്ക് ലൈൻ ആണ്, ത്രീ ഫോർത്ത് സ്ലീവിൽ വരുന്നുണ്ട് കണ്ടോ. സ്ലീവ്സിന് ലൈനിങ് ഇല്ല, പക്ഷെ ഒരു പ്രശ്നമില്ല, തെളിഞ്ഞ് കാണത്തില്ല. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്, അടിപൊളി കോട്ടൺസ് ആണ് കേട്ടോ. നല്ല പ്രിന്റ് ആണ്. എനിക്ക് പേഴ്സണലി എന്താ പറയാ വല്ലാതെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതിൽ നിന്നൊരു ഷെയ്ഡ്, ഒരു ഷെയ്ഡല്ല രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ എല്ലാം ഒരേ പാറ്റേൺ ആയി പോകുമെന്ന് വിചാരിച്ചിട്ട് ഒരു ഷെയ്ഡേ എടുത്തിട്ടുള്ളൂ. ഏത് ഷെയ്ഡാണ് ഞാൻ എടുത്തതെന്ന് നിങ്ങൾ താഴെ കോമന്റ് ചെയ്യട്ടെ. ഇതിനു മുമ്പ് ഞാൻ മറ്റേ ബ്രൊക്കേഡ് വന്ന സമയത്ത് ആരോ രണ്ടോ മൂന്നോ പേര് ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും ഞാനത് ഗ്രീൻ ആയിരുന്നു എടുത്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് ശരിക്കും ഗ്രീൻ കളർ, ബോട്ടിൽ ഗ്രീൻ കുറവായിരുന്നു. അപ്പൊ ആ ഒരു ഹെവി ലുക്ക് അല്ലെങ്കിൽ ഒരു ട്രഡീഷണൽ ലുക്ക് അത് നന്നായിരിക്കും എന്ന് തോന്നിയോണ്ടാണ് ഞാൻ ആ ഗ്രീൻ എടുത്തത്. ഇനി പുറകെ വരുന്നുണ്ട്, ഞാനത് ഇട്ടിട്ടൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട് വീഡിയോസ് ഒക്കെ. ഓക്കെ, എന്തായാലും ഫോട്ടോഷൂട്ടിനിടയ്ക്ക് അല്ലെങ്കിൽ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് വേറെ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇതുവരെ ഞാനത് ഇട്ടില്ല, എടുത്ത് ഷേപ്പ് ചെയ്ത് ഓൾറെഡി ഇത് വച്ചിരിക്കുന്നേ ഉള്ളൂ. ഇത് വന്നിട്ട് നല്ല പറയുക എന്താ പറയുക ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്, ഒരു നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. പേസ്റ്റൽ ഗ്രീനകത്ത് വൈറ്റ് ഫെയ്ഡഡ് ടോപ്സ് ഫ്ലവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്നത്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ വി നെക്ക് ലൈൻ ആണ് വരുന്നത്. ഭയങ്കര രസമുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല പിള്ളേരെ. ഞാൻ കാര്യമായിട്ട് പറയാണ്, ചുമ്മാ ആഡ് പറയുന്നൊന്നുമല്ല. ഇത് നിങ്ങൾക്ക് ഒറ്റ ഫ്രെയിമിൽ ഈ സംഭവം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് മാത്രമല്ല ഇതിന്ന് ഇവിടെ സോൾഡ് ഔട്ട് ഉറപ്പായിട്ടുള്ളൊരു പീസാണ്. അത്രയും നല്ല കളക്ഷൻസ് ആണ്. നിങ്ങൾക്കറിയാലോ ഞാൻ അത്രയും നല്ല കളക്ഷൻസ് വരുമ്പോഴാണ് ഇത്രയും എക്സ്പ്ലനേഷൻസ് നിങ്ങൾക്ക് തരുന്നത്. അത്രയ്ക്ക് മികച്ച കളക്ഷൻസ് ആണ്, ആരും മിസ് ചെയ്യരുത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ല ആ ഒരു ഫ്ലോറൽ, ശരിക്കും പറഞ്ഞാൽ ആ ഫെയ്ഡഡ് വൈറ്റ് ഫ്ലോറൽസ് ആണ് ഇതിന്റെ ഒരു എടുപ്പെന്ന് പറയുന്നത്. ഭയങ്കര രസമുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. Medium to double X L, double X L sorry up to three X L, നമുക്ക് ത്രീ എക്സ് എൽ സൈസ് വരെ ഇത് അവൈലബിൾ ആണ്. മീഡിയം അല്ല, സ്മോൾ തൊട്ടുണ്ട് കേട്ടോ. സ്മോൾ മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെ നമുക്ക് റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. ആറ് നാല് അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. സ്മോൾ മുതൽ three X L size plus size include ചെയ്തിട്ടുണ്ട്. അപ്പൊ വേഗം വേഗം സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ബാക്ക് ടു സ്കൂൾ വിന്നറിന്റെ ഫോട്ടോസ് നമുക്ക് റിസീവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, പത്താം തീയതി വരെ നമ്മൾ തിങ്കളാഴ്ച വരെ അത് നീട്ടിയിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരത്തിന് മുമ്പ് ഇനി പെൻഡിങ് ഉള്ളവരൊക്കെ ഫോട്ടോസ് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, ഈ ഒരു കളക്ഷൻസ് ഇഷ്ടപ്പെട്ടവരെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് ഷെയർ ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.